ഏറ്റവും ഐഡിയൽ ടൈമാണ് പെരുമാനി ഇറക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഞങ്ങൾ സിനിമയായിട്ട് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പ്രേക്ഷകർ സ്വീകരിക്കും എന്നുള്ള ഒരു ഉറപ്പുണ്ട്.
ഈ നമ്മുടെ ഈ ക്യാരക്ടർ സ്വീകരിക്കുമ്പോൾ ഇത്രയും ഒരു സ്വീകാര്യതയിലേക്ക് പോകുന്ന ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു അനുവേണ്ടത്.
കഥാപാത്രം സ്വീകരിക്കും നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് അറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കഥാപാത്രം ഈ സിനിമയുടെ ഒരു ആത്മാവാണ്. അതായത് ഈ ക്യാരക്ടർ ഭയങ്കര പെർഫോമൻസ് സ്പേസ് ഉണ്ട്, ഈ ക്യാരക്ടർ എനർജറ്റിക് ആണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഞാനത് മര്യാദക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ സിനിമേനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ സിനിമ കണ്ട് ഇപ്പൊ ആളുകൾക്ക് ആ ക്യാരക്ടർ വർക്ക് ആയെന്ന് പറയുന്നത് ഒരു പരിധിവരെ നമ്മൾ സക്സസ്ഫുൾ ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ബാക്കി എല്ലാവരും കൂടെ അഭിനയിക്കുന്നേ, ഇപ്പൊ സണ്ണി ആയാലും ഇവരൊക്കെ ആയാലും എല്ലാവരുടെ ഒരു ഒത്തൊരുമയാണ് വിജയം.
100%. ഒരിക്കലും ഒരാൾക്കും ഒരു സിനിമ നന്നാക്കാൻ പറ്റില്ല. ഇതൊരു കൂട്ടായ്മയുടെ കലയാണ്. എന്താണ് നന്നായി അഭിനയിക്കുക, ഒരു സംവിധായകൻ നന്നായി സംവിധാനം ചെയ്യുക, നന്നായി തുടങ്ങുക, അങ്ങനെ സിനിമ നന്നാകും. അല്ലാണ്ട് ഒരാൾക്കൊരു സിനിമയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ എത്ര വലിയ കഴിവുള്ള നടനാണ്. നമ്മളീ പറയുന്ന ഒരുപാട് ചെരുവുകൾ ഒരു ചെരുവ് മാത്രമാണ്. ഇത് ആത്യന്തികമായിട്ട് ഞാൻ എല്ലാവർക്കും പറയുന്ന ഒരു സിനിമ സംവിധായകന്റെ കലയാണ്. ഈ പെരുമാൻ പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ഞാനിടുന്ന ഒരു ഉടുപ്പില്, എന്റെ മീശയുടെ അളവില്, അല്ലെങ്കിൽ അങ്ങനെ പെരുമാനിക്കാർ കഴിക്കുന്ന ഭക്ഷണത്തില്, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങുമ്പോ കാണിക്കുന്ന മിത്തില്, എല്ലാത്തിലും ഈ മജു എന്ന് പറഞ്ഞ ആളുടെ സിഗ്നേച്ചർ ഉണ്ട്. അത് പൂർണ്ണമായിട്ടും ഒരു സംവിധായകന്റെ സിഗ്നേച്ചർ.
വ്യത്യസ്തമായ കഥയും ഒരു പദ എന്താണ് ടെൽ ചെയ്യുന്ന സ്റ്റൈലൊക്കെ വ്യത്യാസമാണ്. അപ്പൊ ഒരു ടെൻഷനൊക്കെ ഉണ്ടോ ഈ സിനിമ?
ഏറ്റവും ടെൻഷൻ ഇല്ലാണ്ട് വർക്ക് ചെയ്ത സിനിമ ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയും പെരുമാനി എന്ന് പറയുന്നത്. അതിന്റെ കാര്യം ഒരുപക്ഷെ സൗഹൃദമായിരിക്കും ഞാനും മജുവും കൂടെ ഉള്ള. അപ്പൊ ഇപ്പൊ ക്യാരക്ടർ വർക്ക് ആയിരുന്ന ആളുകൾ പറയുമ്പോ അതിന്റെ വലിയൊരു ക്രെഡിറ്റ് സംവിധായകനാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് നമ്മളെ ഫുൾ പവറില് എന്ത് ചെയ്തോ എന്ന് പറഞ്ഞിട്ടുള്ള സ്പേസ് തരാൻ, അങ്ങനെ ഒരു സ്പേസ് വരുമ്പോ മാത്രമല്ല നമുക്ക് എന്തെങ്കിലും നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടി ബ്രേക്ക് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത് മജുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയോണ്ട് മാത്രമാണ് ഈ പറയുന്ന പോലെ. ഇനിയിപ്പോ ഞാൻ നമ്മുടെ സിനിമയെ കുറിച്ച് പറയുക, എന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ട് അർത്ഥമില്ല. ഇത് അത്യന്തം ജനങ്ങളുടെ സിനിമയാണ്. അവർ സിനിമ ആണ്, അവർ സിനിമ വിജയിപ്പിക്കുക, അവർ ക്യാരക്ടറിനെ ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, അതെല്ലാം. പക്ഷേ ഈ സിനിമ വിജയിക്കേണ്ടത് ഭയങ്കര പറയുന്ന ഹൃദയത്തോട് അടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ സിനിമ വിജയിക്കണം. മജു ഗംഭീര ഫിലിം മേക്കറാണ്. മജുവിന്റെ ഭാഗത്തുള്ള വേറെ തിരക്കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം ഗംഭീര സിനിമകൾ ഉണ്ടാണെങ്കിൽ ഈ സിനിമയുടെ സാമ്പത്തിക വിജയം വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണും, പ്രത്യേകിച്ച് ഈ ഞങ്ങളുടെ ഈ പ്രിവ്യൂ ഷോവിന് ശേഷം. കാര്യം ഇത്ര ആളുകൾ സംസാരിച്ചിട്ട് ഒരാൾ കൂടി വന്നിട്ട് ഒരു സജഷൻ കൂടി പറഞ്ഞിട്ടില്ല. എല്ലാ ആളുകൾക്കും സിനിമ വർക്ക് ആയി. അപ്പൊ അതിന്റെ അതിയായ സന്തോഷം.
അടുത്ത 10-ാം തീയതിയാണ് ഇറങ്ങുന്നത്.
ആ 10-ാം തീയതി പടം ഇറങ്ങാറ്. അപ്പൊ ഓൺലൈനിൽ അങ്ങോട്ട് അടിച്ചു കയറ്റിക്കോട്ടെ.
ഈ ലിഖിന്റെ പടത്തിലെ ആമേൻ, അതേപോലെ ഡബിൾ ബാരല് പോലത്തെ ഉള്ള ഫ്രെയിംസുകൾ നമുക്ക് കാണാൻ പറ്റും. അത് അത്രത്തോളം വൈഡ് ഫ്രെയിംസ് ഒക്കെ ഒരുപാട് കാണാൻ പറ്റി, വ്യത്യസ്തമായിട്ടുള്ള ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ.
ഇത് വെസ് ആൻഡേഴ്സൺ എന്ന് പറഞ്ഞ ഫിലിം മേക്കർ, വെസ് ആൻഡേഴ്സൺ ഉണ്ട്, അമലി ഉണ്ട്, അല്ലെങ്കിൽ പൊന്മുട്ടിടുന്ന താറാവുണ്ട്, പെരുവണ്ണാപുരം ഉണ്ട്, ആമേനുണ്ട്, അങ്ങനെ ഒരുപാട് സിനിമകളുടെ ഇൻസ്പിറേഷൻ.
അതെ അതെ അതെ.
നമുക്ക് ഒരു നമ്മൾ അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴോ ഡിറക്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കൊച്ചിലെ മുതൽ കണ്ടുവന്ന ഒരുപാട് സാധനങ്ങൾ കയറി വരും.
എന്നാലും അതിനകത്തൊരു പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഒരു പുതിയ ഗ്രാമം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പുതിയ ഗ്രാമം, നിങ്ങൾ കാണാത്ത തരം മനുഷ്യര്.
അതെ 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 അതെ.
ചേട്ടാ, ഇതിന്റെ പ്രൊമോഷൻ സ്ട്രാറ്റജി നോക്കി കഴിഞ്ഞാൽ ഒരു സ്വന്തം സിനിമ പോലെ, അത് എന്റെ സിനിമ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ
പല നടന്മാരും ചിലപ്പോൾ അത് ചെയ്തു കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അഗ്രിമെന്റ് ഒക്കെ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
അതെ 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 അതെ.
കൊണ്ടാണ് അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി എടുക്കാൻ കാരണം? അത് സ്ട്രാറ്റജി ആണോ അല്ലെങ്കിൽ സ്വന്തം സിനിമയായിട്ട് തോന്നിയിട്ടാണോ?
അല്ല, അത് സ്വന്തം എന്ന് പറയുന്നത് ഇത് ഉത്തരവാദിത്തമാണ്. നമ്മളെ ആദ്യം തന്നെ നമുക്ക് കമ്മിറ്റ്മെന്റ് ഉള്ള ഫിലിം മേക്കറിനോടാണ്. നമ്മളെ വിശ്വസിച്ച് നമുക്ക് ഇങ്ങനെ ഒരു വേഷം തരുന്നു എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഈ പരിപാടി ചെയ്തത്.